അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സൂറത്തുൽ ഫീൽ ചില പ്രത്യേക സമയങ്ങളിൽ ചില എണ്ണങ്ങളിൽ ഓതിയാൽ ഉണ്ടാകുന്ന ഫലങ്ങൾ: സിഹ്ർ ബാത്തിലാവുക, അതുപോലെ അത് തിരിച്ചു പോവുക, ശരീരത്തിൽ നിന്ന് ശൈത്വാൻ, ജിന്ന് ഇവ വിട്ടുപോവുക, ശത്രുക്കൾ നമുക്കെതിരിൽ പ്രയോഗിക്കുന്ന ചതികൾ ഇല്ലാതെയാവുക. ഇനി പറയുന്ന കാര്യങ്ങളുടെ തെളിവ് ഖുർആനിലുണ്ടോ സുന്നത്തിലുണ്ടോ എന്നൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ഖുർആനിലും സുന്നത്തിലും ഒന്നുമില്ല. ഇത് കാണുന്നു, ഇതുപോലെ ചെയ്ത് നോക്കുക. ഖുർആനാണല്ലോ ഇതിൽ ഓതുന്നത്, സൂറത്തുൽ ഫീലാണ്, ഖുർആനാണ്. അള്ളാഹു ഫലം നൽകും എന്ന ഉറപ്പിലൂടെ ചെയ്യുക. ചിലർ പറയുന്നുണ്ട് ഇതെല്ലാം ചെയ്യണമെങ്കിൽ ഇജാസത്ത് വേണം, മറ്റൊരാളുടെ അനുവാദം വേണം. എന്തിന്? പരിശുദ്ധ ഖുർആൻ ഓതാൻ ആരുടെ അനുവാദം? ആരോട് ചോദിക്കും? അള്ളാഹിൻ്റെ കലാം ഓതാൻ ആരോടാണ് അനുവാദം ചോദിക്കേണ്ടത്? ആരാണ് അനുവാദം തരേണ്ടത്? ആർക്കാണ് അതിൻ്റെ അർഹത? നമ്മൾ ചെയ്തു നോക്കുക. ഫലം തരുന്നവൻ അള്ളാഹു ആണല്ലോ. അള്ളാഹുൽ വിശ്വസിച്ച് ഉറപ്പിച്ച് നമ്മൾ ചെയ്യുക. പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലം കിട്ടാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ചെയ്യുന്നത് തെറ്റായ രീതിയിലായിരിക്കും, അതിൻ്റെ വേണ്ട വിധത്തിൽ ചെയ്യുന്നുണ്ടാവുകയില്ല, അതുകൊണ്ട് ഫലം കിട്ടുകയില്ല. അല്ലെങ്കിൽ താൻ ചെയ്ത കർമ്മഫലമായിരിക്കും. മറ്റുള്ളവരെ ആക്രമിക്കുക, അവരുടെ സമ്പത്ത് അപഹരിക്കുക, മാതാപിതാക്കളെ വേണ്ട പോലെ പരിപാലിക്കാത്തവർ, ഇവർ എന്ത് ചെയ്താലും ഫലം കിട്ടാൻ പ്രയാസമാണ്. സിഹ്ർ ബാത്തിലാക്കാൻ നോക്കിയാൽ എങ്ങനെയായാലും ബാത്തിലാവുകയില്ല. ഇത് മറ്റുള്ളവരുടെ കുറ്റമല്ലല്ലോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സൂറത്തുൽ ഫീൽ ഓതലാണ്. ഇതിൽ പറയുന്നത് പോലെ ഇതിൽ പറഞ്ഞ ആവശ്യങ്ങൾക്ക് വേണ്ടി. നമുക്കൊരു സ്ഥലത്തേക്ക് പോകൽ നിർബന്ധമാണ്. അവിടെയാണെങ്കിൽ ഒരു സിഹ്ർ ചെയ്യുന്ന ആളുണ്ട്. ഇയാളുടെ സിഹ്ർ നമുക്ക് ബാധിക്കാതിരിക്കാൻ, അയാളുടെ ശല്യം ഇല്ലാതിരിക്കാൻ പതിനൊന്ന് തവണ സൂറത്തുൽ ഫീൽ ഓതിക്കൊണ്ട് പോവുക. അയാളുടെ ശല്യം ഉണ്ടാവുകയില്ല. നമുക്ക് വല്ല ഓഫീസിൽ നിന്നും വല്ല കാര്യങ്ങളും നേടിയെടുക്കാനുണ്ട്. അതിലെ ഉദ്യോഗസ്ഥനാണെങ്കിൽ എന്ത് ചെയ്താലും അയാൾ നിയമപരമായി നീങ്ങുകയില്ല. കൈക്കൂലിയോ മറ്റോ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ആളെ വെറുതെ കറക്കിക്കൊണ്ടിരിക്കും. ഇതുപോലെ നിയമപരമായി നമുക്ക് അനുവദിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഫീൽ ഓതിക്കൊണ്ട് പോവുക. ഈ അധികാരിയുടെ പക്കൽ നിന്നും ഒരു ഉപദ്രവവും നമുക്കുണ്ടാവുകയില്ല. നമുക്ക് അനുകൂലമായി നിൽക്കും, നിയമപരമായി മാത്രം. നമുക്ക് ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാനുണ്ട്. അവിടെ പോയാൽ നമുക്ക് വല്ല പ്രയാസമുണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാകും, ഉപദ്രവമുണ്ടാകും. അങ്ങനെ ഭയപ്പെട്ടാൽ ഏഴ് തവണ ഓതിക്കൊണ്ട് പോവുക, ഉപദ്രവം ഉണ്ടാവുകയില്ല. സിഹ്ർ ചെയ്യുന്നവർ അയക്കുന്ന ജിന്ന്, ശൈത്താൻ, മൂർത്തികൾ എന്നിവയെ തടുക്കാനും അവ തിരിച്ചു പോവാനും സുബ്ഹി നിസ്കാരത്തിന് ശേഷവും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും ഇരുപത്തൊന്ന് വട്ടം ഓതുക. ഈ രണ്ട് സമയങ്ങളിലാണ് ഓതേണ്ടത്. കുറച്ച് ദിവസങ്ങൾ ഓതേണ്ടി വരും.
അസൂയക്കാർ, പ്രാകുന്നവർ, കണ്ണേർ ഫലിക്കുന്നവർ എന്നിവരുടെ അടുത്ത് ചെല്ലാൻ ഏഴ് പ്രാവശ്യം ഓതുക. എന്നാൽ അവരുടെ ശല്യം നമുക്കുണ്ടാവുകയില്ല. എല്ലാവിധ സിഹറുകളും കുഴിച്ചു മൂടപ്പെട്ടതും വെള്ളത്തിലൂടെ വയറ്റിലേക്ക് പ്രവേശിച്ച സിഹറും മൂർത്തികളും ഒഴിയാൻ ദിവസവും വെള്ളത്തിലേക്ക് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതുക. ആ വെള്ളം വെറും വയറ്റിൽ കുടിക്കുക. ആശ്വാസമാകുന്നതുവരെ ആവർത്തിക്കുക. വീട്ടിൽ കുഴിച്ചു മൂടപ്പെട്ടതോ വിതറപ്പെട്ടതോ ആയ സിഹറുകൾ ബാത്തിലാവാൻ കടൽ വെള്ളത്തിൽ ഇരുപത്തൊന്ന് വട്ടം ഓതി ആ വെള്ളം വീട്ടിലും വാതിലുകളിലും തെളിക്കുക. ഈ സൂറത്ത് കൂടുതൽ ഓതിയാൽ സിഹ്ർ ചെയ്തവനും അവൻ്റെ സഹായിക്കും തിരിച്ചടിക്കും. ഇത് കുറച്ച് ദിവസങ്ങൾ ഓതേണ്ടി വരും, എണ്ണമില്ലാതെ ഓതേണ്ടി വരും. അതിന് ഒരുപാട് ദിവസം ഓതിയാൽ നമ്മൾ സിഹ്ർ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ബാത്തിലാക്കും, അവർ വീണ്ടും ചെയ്യും. ഇതാണ് അവസ്ഥയെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. സുബഹി നിസ്കാരത്തിന് ശേഷം അതുപോലെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം എഴുപത് എണ്ണം വീതം ഓതിയാൽ സിഹ്ർ ചെയ്യുന്നവർ, ചേതിയന്മാർ, അക്രമികൾ എന്നിവർ നമ്മുടെ വീട്ടിലേക്കോ പറമ്പിലേക്കോ പ്രവേശിക്കുകയില്ല. അവർക്കതിന് കഴിയുകയില്ല. നമ്മൾ ഒരിക്കൽ സിഹ്ർ ബാത്തിലാക്കും, അപ്പോൾ കാണാം ശത്രുക്കൾ വന്ന് സിഹ്ർ ചെയ്ത് നമ്മുടെ വീട്ടിലോ പറമ്പിലോ കുഴിച്ചിടുന്നു, അല്ലെങ്കിൽ വിതറിപ്പോകും. ഇങ്ങനെയുള്ള അവസരം വരുമ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. കുറച്ച് ദിവസം ചെയ്യേണ്ടി വരും, ഒരു പക്ഷേ പെട്ടെന്ന് മാറും, അല്ലെങ്കിൽ കുറച്ച് ദിവസം ചെയ്യേണ്ടി വരും.